ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ AI camera കഴിഞ്ഞ വർഷം നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തൊരു വിഷയമാണല്ലേ AI camera എന്ന് പറയുന്നത്. അപ്പോൾ ആ AI camera സ്ഥാപിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷമാകുകയാണ്. അപ്പോൾ AI ക്യാമറയുടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. പ്രധാനമായിട്ട് ഇപ്പോൾ AI ക്യാമറയെ പറ്റിയിട്ട് നമുക്ക് ചർച്ച ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ രണ്ട് തരത്തിലാണ് നമ്മളെ ഒരു പരാതിയായിട്ട് AI ക്യാമറയിൽ നമുക്ക് എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അടുത്തേക്ക് വരുന്നത്. ഒന്ന് ഈ ചലാൻ അയക്കും, അല്ലെങ്കിൽ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നോട്ടീസ് നേരിട്ട് നമ്മുടെ വീട്ടഡ്രസ്സിലേക്ക് അയക്കുന്നതായിരിക്കും ഉണ്ടാകുക. അപ്പോൾ ഈ നോട്ടീസ് അയക്കുന്ന പരിപാടി ഇപ്പോൾ കെൽട്രോൺ നിർത്തി വെച്ചിട്ടാണ് ഉള്ളത്. ഇപ്പോൾ ഈ ചലാൻ മാത്രമേ അയക്കുന്നില്ല. അപ്പോൾ നോട്ടീസ് എന്തുകൊണ്ടാണ് അയക്കാത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 25 ലക്ഷം നോട്ടീസാണ് ഒരു വർഷം അയക്കാൻ വേണ്ടിയിട്ട് കെൽട്രോൺ മോട്ടോർ വാഹന വകുപ്പുമായിട്ട് കരാറുണ്ടാക്കിയിരുന്നത്. ഇപ്പം നിലവിൽ തന്നെ അവർ എന്ത് ചെയ്തു, ഒരു വർഷം കൊണ്ട് 50 ലക്ഷത്തിനടുത്ത് അവർ അയച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇനി അയക്കാൻ വേണ്ടി പറ്റില്ല. ഒരു നോട്ടീസ് അയക്കണമെങ്കിൽ, ഒരാൾക്ക് നോട്ടീസ് അയക്കണമെങ്കിൽ 20 രൂപക്കടുത്ത് ചിലവ് വരുന്നുണ്ടെന്നാണ് ആര് കെൽട്രോൺ സർക്കാരിനോട് അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിനോട് പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പം അധികം തുക സർക്കാർ അനുവദിച്ച് തന്നു കഴിഞ്ഞാൽ മാത്രമേ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റൂ, ഇനി നോട്ടീസ് അയക്കാൻ വേണ്ടി പറ്റൂ എന്നാണ് ആര് പറഞ്ഞിരിക്കുന്നത്, കെൽട്രോൺ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നോട്ടീസ് അയക്കുന്നില്ല. നോട്ടീസ് അയച്ച സമയത്ത് തന്നെ ഏകദേശം 30% ആൾക്കാർ മാത്രമേ എന്തായിരുന്നുള്ളൂ, ഈ പിഴ ചുമത്തുന്ന പൈസ തിരിച്ചടക്കാറുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇപ്പം നോട്ടീസ് കൂടി അയക്കാത്തൊരു സന്ദർഭം കൂടി വന്നപ്പോൾ ഏകദേശം 8% ആൾക്കാർ മാത്രമേ പൈസ അടക്കുന്നുള്ളൂ എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. അപ്പോൾ ഏകദേശം ഇപ്പം 300 കോടി രൂപക്കടുത്താണ് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിലായിട്ട് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് പിഴ ചുമത്തിയിരിക്കുന്നത്. ആ 300 കോടിക്കകത്ത് ഏകദേശം ഒരു 64 കോടി രൂപ മാത്രമാണ് തിരിച്ചടവ് പിഴയടവായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ 8% എന്ന് പറയുമ്പോൾ അത്രയും കുറഞ്ഞിട്ട് വരും. പക്ഷെ അത് വിചാരിച്ചിട്ട് നിങ്ങൾ ഇതാക്കണ്ട, നോട്ടീസ് അയക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ സന്തോഷിക്കാൻ വരണ്ട. ഈ ക്യാമറയുടെ പ്രവർത്തനമൊന്നും നിർത്തി വെച്ചിട്ടില്ല, അത് പതിവ് പോലെ തന്നെ ചെയ്യുന്നുണ്ട്. ഈ ചലാനായിട്ട് എന്തായാലും നിങ്ങളെ വീട്ടിലേക്ക് വരും. ഇനി നിങ്ങൾ അത് വന്നിട്ടില്ല കണ്ടിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ ഇനി അടുത്തൊരു തവണ നിങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യമായിട്ട് മോട്ടോർ വാഹന വകുപ്പിനെ ബന്ധപ്പെടുന്ന സമയത്ത് എന്ത് ചെയ്യും, നിങ്ങൾ എടുക്കുന്ന ഈ പിഴ ഈടാക്കിയിട്ട് നിങ്ങളുടെ അല്ലെങ്കിൽ അതുവരെ നിങ്ങളെ കരിമ്പട്ടികയിൽ പെടുത്തുക നിങ്ങളുടെ വാഹനം. അതിനുശേഷം നിങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യമായിട്ട് മോട്ടോർ വാഹന വകുപ്പിനെ ബന്ധപ്പെടുന്ന സമയത്ത് എന്ത് ചെയ്യും, നിങ്ങളുടെ അടുക്കുന്ന ആ പിഴ ഈടാക്കുന്നതായിരിക്കും, അതിൻ്റെ പലിശയൊക്കെ വാക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് AI ക്യാമറയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.